വെള്ളരിക്കായും തക്കാളിക്കായും കൂടെ നമുക്ക് ചോറിന് നല്ലൊരു അടിപൊളി ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതുണ്ടാക്കുന്നതെന്ന് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കറി കാണുമ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളിയല്ലേ? കാണാൻ തന്നെയല്ല, കൂട്ടാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. ബാ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ, നമുക്കിന്നൊരു വെള്ളരിക്ക കറി വെക്കാം. വെള്ളരിക്കയുടെ കൂടെ ഇത്രയും തക്കാളിക്കായും കൂടി ഇട്ട് നമുക്ക് വെള്ളരിക്ക ഒഴിച്ചുകറി ഉണ്ടാക്കാം. നമുക്ക് ചോറിനൊക്കെ കൂട്ടാൻ നല്ല അടിപൊളി ടേസ്റ്റിൽ. അതുപോലെ തന്നെ നമ്മളിപ്പം കുറച്ച് നാളായി വീഡിയോ ചെയ്തിട്ട് നമ്മൾ ചെറിയ ചെറിയ റീൽസ് ഒക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വീഡിയോയ്ക്ക് സപ്പോർട്ട് തരുന്ന പോലെ തന്നെ നമ്മുടെ റീൽസിനും സപ്പോർട്ട് തരണം. സമയക്കുറവ് കൊണ്ടാണ് റീൽസിലേക്ക് പോയത്. ഞായറാഴ്ച ദിവസമൊക്കെ ചെയ്യാമെന്നോർത്തു. പിന്നെ ഇങ്ങനെ കുക്കിംഗ് വീഡിയോ എല്ലാം കൂടെ സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് എല്ലാവരും എന്നോടൊന്ന് ഒന്ന് തോന്നരുത്. അപ്പം ഞങ്ങളുടെ റീൽസിനും എല്ലാവരും നല്ല സപ്പോർട്ടൊക്കെ തന്ന് സഹായിക്കണം. അപ്പം നമുക്കിന്ന് വെള്ളരിക്ക കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കൊരു ചട്ടിയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരിക്ക കഴുകി വാരിയിട്ട് കൊടുക്കാം. നമ്മുടെ വീഡിയോയുടെ പിന്നെ ഇത് കുറയ്ക്കാനായിട്ടാണ് ഞാൻ വെള്ളരിക്ക ചെത്തുന്നതും ഒക്കെ ഒന്നും കാണിക്കാഞ്ഞത്. അരിഞ്ഞ് വെള്ളത്തിലിട്ടേക്കുന്നത് അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പം ഈ കൂടെ നമ്മൾ ഒരു തക്കാളിക്കയാണ് അതും കൂടെ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുവാണ്. പിന്നെ 4 പച്ചമുളക് കീറിയതും ഇത്രയും കുഞ്ഞുള്ളിയും കൂടി ഇട്ട് നമുക്കിത് ഗ്യാസിലേക്ക് വെക്കാം. കൂട്ടത്തിൽ 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമ്മുടെ വെള്ളരിക്കായ്ക്ക് നന്നായിട്ട് വെള്ളമുള്ള സാധനമാണ്. അതുകൊണ്ട് നമുക്ക് വേകാനുള്ള വെള്ളം മാത്രം നമുക്ക് ഒഴിച്ചു കൊടുത്ത് ഉപ്പ് ഒഴിച്ച് വേകാൻ വെക്കാം. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതിയാവും. ബാക്കി ഇതിനകത്തോണ്ട് തിളച്ച് വരുമ്പോഴത്തേന് നമ്മുടെ വെള്ളരിക്കായിന്ന് വെള്ളമെല്ലാം ഇറങ്ങും. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വേകാനുള്ള നമ്മുടെ ഇതിനുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നമുക്കിത് ഗ്യാസ് ഓണാക്കാം. ഇനി ഇതിവിടെ കിടന്ന് വേകട്ടെ. അപ്പത്തേന് നമുക്ക് ഇതിനുള്ള അരപ്പൊക്കെ റെഡിയാക്കിക്കൊണ്ട് വരാം. ഇനി ഇത് നമുക്ക് അടച്ചു വെക്കാം, വേകട്ടെ. ഇതാണ് നമ്മുടെ അരപ്പ്. അരമുറി തേങ്ങ, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 4-5 കുഞ്ഞുള്ളി. ഇതിനെ നമുക്ക് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം. നമ്മുടെ വെള്ളരിക്ക വെന്തോന്ന് നമുക്കൊന്ന് തുറന്നു നോക്കാം.
വെന്തിട്ടുണ്ട്. നമുക്കിനി ഒത്തിരി ഉടയ്ക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഞെക്കി കൊടുത്താൽ മതി. അപ്പം നമുക്കിനി ഇതിനകത്തേക്ക് നമ്മുടെ അരപ്പൊന്ന് ചേർക്കാം. അരപ്പ് ഇവിടെ നല്ല റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ഒരു കരിയാപ്പൻ തണ്ട് കൂടി ഇട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് കടുക് വറക്കുമ്പോഴത്തേന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിനെ തിളപ്പിക്കണ്ട, നമുക്ക് ഇളക്കി ഉപ്പൊക്കെ പാകത്തിന് നോക്കി നിർത്തണം. പിന്നെ നമുക്ക് കടുക് വറക്കാം. മോരുണ്ടെങ്കിൽ മോര് ഇതിൻ്റെ കൂടെ ഒഴിച്ചാൽ അടിപൊളിയായിരിക്കും. നമ്മൾ മോരൊഴിക്കുന്നില്ല, അല്ലാതെയാണ് വെച്ചേക്കുന്നത്. ഈ മഞ്ഞക്കറി ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. അപ്പം ശാല ഇതുപോലെ മുളക് പൊടി ഇട്ടാൽ മതി. ചിലർക്ക് ഈ മഞ്ഞക്കറി കാണുമ്പോൾ ഭയങ്കര ദേഷ്യമാണ്. മഞ്ഞക്കറി അയ്യേ എന്നൊക്കെ പറയും. ചുമന്ന കറിയോടായിരിക്കും ചിലർക്ക് താല്പര്യം. ഒത്തിരി അതുപോലെ തന്നെ വെള്ളരിക്ക ഞെക്കി ഉടയ്ക്കുകയും ചെയ്യരുത്, അപ്പം ആ ടേസ്റ്റ് പോകും. ഇത് നമ്മുടെ പരുവത്തിനുള്ള ചാറാണ്. ചോറിൻ്റെയൊക്കെ മണ്ടയ്ക്ക് ഇങ്ങനെ ഒഴിച്ച് കൂട്ടാൻ പരുവത്തിന്. അപ്പോൾ ഇതൊന്ന് ചൂടാവട്ടെ. ഉപ്പൊക്കെ നോക്കി നമുക്ക് ഒന്ന് ചൂടായിട്ട് നിർത്താം. ഉപ്പെല്ലാം പാകത്തിന് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണ്ടോ ആവി ഒന്ന് കയറുന്നുണ്ട്, തിളയ്ക്കണ്ട. നമുക്കിനി നിർത്തി വെച്ചിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. കാരണം നന്നായിട്ടൊന്ന് ചൂടാവട്ടെ, തിളയ്ക്കാൻ നിൽക്കണ്ട, അല്ലെ നമ്മുടെ അരപ്പിൻ്റെ പച്ച കുത്തൽ നമുക്ക് നന്നായിട്ട് അനുഭവപ്പെടും. അതുകൊണ്ടാണ് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ എന്ന് പറഞ്ഞത്. എന്നാൽ തിളയ്ക്കുകയും ചെയ്യരുത്. നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി എത്ര പെട്ടെന്ന് വെന്തെന്നേക്ക്. പെട്ടെന്ന് വെക്കാൻ പറ്റുന്നൊരു കറിയാണ് വെള്ളരിക്ക കറി. ഇനി ഇതൊന്നായി വരുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം. കരിവേപ്പിലയും വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുകൊക്കെ നല്ല പാകമായിട്ടുണ്ട്. നമുക്ക് ചൂടോടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് നമ്മുടെ വെള്ളരിക്കായും തക്കാളിക്കായും കൊണ്ടുള്ള ചാറുകറി.
അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ വീണ്ടും പറയുന്നു, ഞങ്ങൾ റീൽസൊക്കെ ചെയ്യുന്നുണ്ട്, എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പം എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത ഇനി വേറൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Tata, bye bye.